Hello friends, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. Special Branch Assistant SBCID പോസ്റ്റിലേക്കുള്ള വിജ്ഞാപനം വന്നിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് 2025 ജൂൺ 4 വരെ ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതുമാണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റിന്റെ പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ്, സിലബസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം മുൻ വീഡിയോസിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതുമാണ്. ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഈ ഒരു പരീക്ഷ എഫക്റ്റീവായി ക്രാക്ക് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു 120 ദിവസത്തെ സ്റ്റഡി പ്ലാനാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനായിട്ടുള്ളത്, ഈ ഒരു പരീക്ഷ, ഈ ഒരു പോസ്റ്റിലേക്ക് മുൻവർഷം നടന്ന പരീക്ഷയിൽ രണ്ട് ഘട്ടമായിട്ടാണ് ആ ഒരു പരീക്ഷ നടന്നത്. പ്രിലിംസും മെയിൻസും ഉണ്ടായിരുന്നു. പക്ഷേ ഇനി ഈ നടക്കാൻ പോകുന്ന പരീക്ഷ അത് രണ്ട് ഘട്ടമായിട്ടാണോ അതോ ഒരു സിംഗിൾ എക്സാം മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യത്തിൽ കൃത്യമായിട്ടുള്ളൊരു അപ്ഡേഷൻ ഇതുവരെ ലഭിച്ചിട്ടില്ല. നിലവിലെ സാഹചര്യങ്ങൾ അനുസരിച്ച് തീർച്ചയായിട്ടും ഒരു സിംഗിൾ എക്സാം മാത്രമായിരിക്കും ഉണ്ടാവുക എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സ് നിങ്ങളെ തീർച്ചയായിട്ടും അറിയിക്കുന്നതുമാണ്. ഇനി നമുക്ക് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസിലേക്ക് പോവുകയാണെങ്കിൽ കാറ്റഗറി നമ്പർ 17/2025 ആണ്. കേരള പോലീസ് സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് SBCID Special Branch Assistant പോസ്റ്റിലേക്കാണ് ഈ ഒരു നിയമനം നടക്കുന്നത്. 31,100 രൂപ മുതൽ 66,800 രൂപ വരെ സാലറി സ്കെയിൽ ലഭിക്കാവുന്ന ഈ ഒരു പോസ്റ്റിലേക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ഏജ് ലിമിറ്റിലുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. Number of vacancies anticipated vacancies ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഡിസിപ്ലിനിൽ ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രിയോ അല്ലെങ്കിൽ ഇക്വലന്റ് ആയിട്ടുള്ള മറ്റേതെങ്കിലും ക്വാളിഫിക്കേഷനോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതുമാണ്. ഓക്കെ, അപ്പോൾ നിലവിലെ സാഹചര്യങ്ങൾ കഴിഞ്ഞ എക്സാം നടന്ന ഇത് നോക്കുകയാണെങ്കിൽ പ്രിലിംസ്, മെയിൻസ് എന്നീ രണ്ട് ഘട്ടങ്ങൾ വഴിയായിരുന്നു എക്സാം നടന്നത്. പക്ഷേ ഇനി നമുക്ക് അറിയില്ല എന്താണ് അതിൻ്റെ അപ്ഡേഷൻസ് നമുക്ക് കിട്ടിയിട്ടില്ല. Last date of application കൊടുക്കാനുള്ള അവസാന തീയതി 4/6/2025 ആണ്. OMR degree level exam ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, ഇനി പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ 2019-ലാണ് നോട്ടിഫിക്കേഷൻ വന്നത്. 315/2019 ആണ് കാറ്റഗറി നമ്പർ. ഓക്കെ, പ്രിലിംസിന്റെ OMR exam date 30/10/2021 and 13/11/2021 ആണ്. പ്രിലിംസിന്റെ കട്ട് ഓഫ് 54.33 ആയിരുന്നു. മെയിൻസ് എക്സാം 21/12/2022-നായിരുന്നു. മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്ന കാൻഡിഡേറ്റ്സിന്റെ എണ്ണം 1054 പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ 239 പേരും ഉണ്ടായിരുന്നു. മെയിൻസിന്റെ കട്ട് ഓഫ് 33 മാർക്കായിരുന്നു കേട്ടോ. Date of effect of rank list 3/6/2023 ആണ്. ഇതുവരെ 172 അഡ്വൈസുകളാണ് വന്നിട്ടുള്ളത്.
Last date of last advice 21/2/2025 ആണ്. റാങ്ക് ലിസ്റ്റ് ഇപ്പോഴും ആക്റ്റീവ് ആണ്. ഓക്കെ, ഇനി വളരെ പ്രധാനപ്പെട്ട അടുത്ത പാർട്ടിലേക്ക് പോവാണ്. ഈ ഒരു വീഡിയോയുടെ പർപ്പസ് തന്നെ അതാണ്. ഈ ഒരു എക്സാമിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ, ഈ ഒരു സിലബസിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ടെൻറ്റേറ്റീവ് ആണ്. ഹിസ്റ്ററി 10 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. Geography, economics, civics, Indian constitution 5 മാർക്കിൻ്റെ ചോദ്യങ്ങൾ വീതം പ്രതീക്ഷിക്കുക. Okay, arts, literature, culture, sports 10 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. കമ്പ്യൂട്ടറിൻ്റെ ബേസിക്സ് 5 മാർക്കിൻ്റെ ചോദ്യം. Science and technology 5 mark. Simple arithmetic, mental ability and reasoning 20 mark. General English 20 mark. പിന്നെ ഏതെങ്കിലും ഒരു റീജിയണൽ ലാംഗ്വേജ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും മലയാളമായിരിക്കും. ഓക്കെ, അപ്പോൾ എത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു റീജിയണൽ ലാംഗ്വേജ് അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ 10 മാർക്ക്. ഇങ്ങനെ 100 മാർക്കിനായിരിക്കും നിങ്ങളുടെ പരീക്ഷ ഉണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്, അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു 120 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണ്. അപ്പോൾ ആ 120 ദിവസത്തെ നമുക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് നമുക്ക് അതിനെ സ്പ്ലിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാം. ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള ഒരു അപ്രോച്ച് എന്ന് പറയുന്നത് 100 ദിവസങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, പൂർണ്ണമായിട്ടും സിലബസ് പൂർത്തിയാക്കാനായിട്ട് എടുക്കുക. ഓക്കെ, പൂർണ്ണമായിട്ടും സിലബസ് പൂർത്തിയാക്കാനെന്ന് പറയുമ്പോൾ അത് പോസിബിൾ അല്ല. കാരണം ഇതൊരു കോമ്പറ്റേറ്റീവ് എക്സാം ആണ്. കൃത്യമായിട്ടുള്ള പീരിയോഡിക് ആയിട്ടുള്ള റിവിഷൻ വേണം. ഓക്കെ, റിവിഷൻ്റെ ആവശ്യമുണ്ട്. അതുപോലെ വീക്ക്ലി ടെസ്റ്റുകൾ, മന്ത്ലി ടെസ്റ്റുകൾ എന്നിവ കൃത്യമായിട്ട് നമ്മൾ കണ്ടക്ട് ചെയ്തിരിക്കണം. ടോപ്പിക് വൈസ് ആയിട്ടുള്ള പീരിയോഡിക് ടെസ്റ്റുകൾ തീർച്ചയായിട്ടും നമ്മൾ നടത്തിയിരിക്കണം. അത് ഇതിൻ്റെ കൂടെ തന്നെ പോകണം. അപ്പോൾ കൃത്യമായിട്ടുള്ള റിവിഷൻ, അത് വീക്ക്ലി റിവിഷൻ ആവാം, അല്ലെങ്കിൽ എന്താണോ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ട് തോന്നുന്നത് ആ രീതിയിൽ റിവിഷൻ, അതുപോലെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ്. അത് ടോപ്പിക് വൈസ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ തീർക്കുന്ന ടോപ്പിക്കിന് കൃത്യമായിട്ടുള്ള വീക്ക്ലി ടെസ്റ്റുകൾ, അതുപോലെ മന്ത്ലി ടെസ്റ്റുകൾ എല്ലാം നിങ്ങൾ അറ്റൻഡ് ചെയ്തിരിക്കണം ഈ 100 ദിവസം കൊണ്ട്. ഓക്കെ, അപ്പോൾ 100 ദിവസം കൊണ്ടാണ് 6 പാർട്ടുകളിലേക്ക്, പ്രധാനമായും 4 പാർട്ടുകളിലേക്ക് തിരിച്ചിട്ടുള്ള ഈ ഒരു വലിയ സിലബസിനെ 100 ദിവസം കൊണ്ടാണ് നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അതിനുശേഷം ബാക്കി വരുന്ന ഒരു 20 ദിവസങ്ങളിൽ 10 ദിവസം നമുക്ക് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാനുള്ള സമയമാണ്. മാക്സിമം മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്തിരിക്കണം. ഈ 10 ദിവസം കൊണ്ട് മാക്സിമം മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്തിരിക്കണം. മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുമ്പോഴാണ് എവിടെയൊക്കെയാണ് നമുക്ക് പ്രിപ്പറേഷൻ ഗ്യാപ്സ് വന്നിട്ടുള്ളത് എന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുക. ഓക്കെ, ആ കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത് ഇപ്പോഴാണ്. ഓക്കെ, എവിടെയൊക്കെയാണ് നമുക്കിനിയും കൂടുതലായിട്ടുള്ള ഫോക്കസ് വേണ്ടത്, ഓക്കെ, എവിടെയൊക്കെയാണ് നമ്മൾ ഓൾറെഡി ഫിനിഷ് ചെയ്തിട്ടുള്ളത് തുടങ്ങിയ ടോപ്പിക്സ് എല്ലാം, തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഒരു mock test അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പം എത്രത്തോളം മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ ഈ 10 ദിവസം കൊണ്ട് ആ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. മോക്ക് ടെസ്റ്റിൽ നിന്ന് നമുക്ക് വന്നിട്ടുള്ള തെറ്റുകൾ നമുക്ക് ടൈംലി തിരുത്താൻ പറ്റുന്ന തെറ്റുകളാണെങ്കിൽ തിരുത്തുക. നമുക്ക് ഏതെങ്കിലും പഠിക്കാനുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ വീക്കായിട്ടുള്ള കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് വീണ്ടും റിവൈസ് ചെയ്യുകയോ അത് വീണ്ടും പഠിക്കുകയോ ഒക്കെ ചെയ്യാനുള്ള സമയമാണ് തുടർന്നുള്ള 10 ദിവസം. ഓക്കെ, അപ്പോൾ 110 ദിവസങ്ങളായിട്ടുണ്ട്. ഇനി ഒരു 10 ദിവസം ബാക്കിയുണ്ട്. ഇനി ഒരു ഉള്ള 10 ദിവസത്തിൽ അതിനെ നമുക്കൊരു രണ്ടായിട്ട് 5 5 വീതമുള്ള രണ്ട് സെറ്റായിട്ട് നമുക്ക് തരംതിരിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ 5 ദിവസം നമുക്ക് എന്തിന് യൂസ് ചെയ്യാം? നമുക്ക് ഈ ഒരു മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായ നമ്മുടെ വീക്ക് പോയിന്റ്സ് അല്ലെങ്കിൽ നമുക്ക് വന്നിട്ടുള്ള പ്രിപ്പറേഷൻ ഗ്യാപ്സ്, ഇതെല്ലാം നമുക്ക് മനസ്സിലായ കാര്യങ്ങളെല്ലാം നമുക്ക് ഒന്ന് റെക്ടിഫൈ ചെയ്തെടുക്കാനുള്ള സമയമാണ്. നമ്മുടെ എറേഴ്സ് കറക്റ്റ് ചെയ്യാനുള്ള സമയമാണ് 5 ദിവസം. ഓക്കെ, അതിനുശേഷം വരുന്ന അവസാന 5 ദിവസങ്ങൾ, അവസാന 5 ദിവസങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും വേണ്ടത് റെസ്റ്റാണ്. അതോടൊപ്പം ഒരു ക്വിക്ക് റിവിഷൻ, മൈൻഡ് മാപ്പിംഗ് തുടങ്ങിയ കാര്യങ്ങൾ, അതായത് നമ്മൾ ഇതുവരെ പഠിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ക്വിക്കായിട്ട് പെട്ടെന്നൊന്ന് റിവൈസ് ചെയ്യുക, എല്ലാം ഒന്ന് അനലൈസ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു തുടർന്നുള്ള 5 ദിവസങ്ങളിലേക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ഈ 120 ദിവസത്തെ നമ്മൾ എങ്ങനെ സ്പ്ലിറ്റ് ചെയ്തു? 100 ദിവസം സിലബസ് കംപ്ലീഷന് വേണ്ടിയിട്ട്, 10 ദിവസം മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാൻ, 5 ദിവസം മോക്ക് ടെസ്റ്റിൽ നിന്ന് അറ്റൻഡ് ചെയ്ത് നമ്മുടെ പ്രിപ്പറേഷൻ ഗ്യാപ്സ് മനസ്സിലാക്കി അത് റെക്ടിഫൈ ചെയ്യാൻ, തുടർന്നുള്ള 5 ദിവസം ക്വിക്ക് റിവിഷനും മൈൻഡ് മാപ്പിങ്ങിനും ഒക്കെ ആയിട്ട് ഒരു ഫൈനൽ പ്രിപ്പറേഷന് വേണ്ടിയിട്ടുള്ള 5 ദിവസങ്ങൾ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇതിനെ സ്പ്ലിറ്റ് ചെയ്യുന്നത്, ഈ ദിവസങ്ങളെ സ്പ്ലിറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഹിസ്റ്ററിയിലേക്ക് വരികയാണെങ്കിൽ ഹിസ്റ്ററി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഹിസ്റ്ററിയിൽ പ്രധാനമായിട്ടും ഉള്ളത് 3 ടോപ്പിക്കാണ്. Kerala history, Indian history, world history. ഇങ്ങനെ മൂന്ന് ടോപ്പിക്കാണ് പ്രധാനമായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഹിസ്റ്ററി എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്കിനായിട്ട് നമുക്ക് 10 ദിവസം കൊണ്ട് ഹിസ്റ്ററി നമുക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഈ ഒരു 10 ദിവസം എങ്ങനെ വേണമെന്ന് നമ്മുടെ കൺവീനിയൻസിനനുസരിച്ച് നമുക്ക് തീരുമാനിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഹിസ്റ്ററിയിൽ തന്നെ 3 പ്രധാനപ്പെട്ട ടോപ്പിക്സ് ആണുള്ളത്. History, Kerala history, Indian history, world history. Current affairs എല്ലാത്തിലും ഉണ്ട്. എല്ലാ ടോപ്പിക്കിലും റിലേറ്റഡ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഹിസ്റ്ററി ആയിക്കോട്ടെ, ജോഗ്രഫി ആയിക്കോട്ടെ, പൊളിറ്റി ആയിക്കോട്ടെ, നമുക്ക് കറണ്ട് അഫയേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ കറണ്ട് അഫയേഴ്സിന് പ്രത്യേകിച്ച് നമ്മളൊരു സമയം മാറ്റി വയ്ക്കുന്നില്ല. കറണ്ട് അഫയേഴ്സ് ഈ എൻറ്റയർ നമ്മുടെ പ്രിപ്പറേഷനിൽ നമ്മൾ കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്ത് പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ കറണ്ട് അഫയേഴ്സിന്റെ കാര്യം കഴിഞ്ഞു. ഇനി നമ്മൾ മെയിൻ കോർ സബ്ജക്റ്റിനെ പറ്റി മാത്രമേ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. അതിൽ ഇന്ത്യൻ ഹിസ്റ്ററിക്ക് ഏറ്റവും കൂടുതൽ നമ്മൾക്ക് കവർ ചെയ്യാനുള്ള ടോപ്പിക്സ് ഉള്ളത് ഇന്ത്യൻ ഹിസ്റ്ററിയിലാണ്. അപ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററിക്ക് 4 ദിവസം സമയം കൊടുക്കാം. 4 ദിവസം കൊണ്ട് ഇന്ത്യൻ ഹിസ്റ്ററി പൂർണ്ണമായും പഠിച്ചു തീർക്കുക. കേരള ഹിസ്റ്ററി 3 ദിവസം മതിയാകും. വേൾഡ് ഹിസ്റ്ററി കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, 3 ദിവസം മതിയാകും. അങ്ങനെ 10 ദിവസം കൊണ്ട് ഹിസ്റ്ററി എന്ന് പറയുന്ന ടോപ്പിക്ക് നമ്മൾ കവർ ചെയ്തിരിക്കണം. ക്ലിയർ? ഇനി നെക്സ്റ്റ് ടോപ്പിക് ജോഗ്രഫിയാണ്. ജോഗ്രഫി 5 മാർക്കിന്റെ ചോദ്യങ്ങളാണ് ജോഗ്രഫിയിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നത്. 5 മാർക്കിന്റെ ചോദ്യം. അപ്പോൾ ജോഗ്രഫിയിൽ പ്രധാനമായിട്ട് ബേസിക്സ് ഓഫ് ജോഗ്രഫി, അതിൽ ജസ്റ്റ് മാപ്സ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, വേൾഡ് മാപ്പ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ബേസിക്സ് ഓഫ് ജോഗ്രഫിയിൽ വരുന്നു. അതിനുശേഷം ഇന്ത്യൻ ജോഗ്രഫി, അത് കഴിഞ്ഞ് കേരള ജോഗ്രഫി, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതിൽ കമ്പാരിറ്റീവ്ലി കുറച്ചെങ്കിലും ഉള്ളത് നമുക്ക് ബേസിക്സ് ഓഫ് ജോഗ്രഫിയിൽ 2 ദിവസം കൊണ്ട് നമുക്ക് ബേസിക്സ് ഓഫ് ജോഗ്രഫി കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇന്ത്യൻ ജോഗ്രഫി 1.5 ദിവസം കൊണ്ടും കേരള ജിയോഗ്രഫി 1.5 ദിവസം കൊണ്ടും കവർ ചെയ്യാം. അങ്ങനെ ആകെ 5 ദിവസങ്ങൾ കൊണ്ട് നമ്മൾ ജോഗ്രഫിയും കവർ ചെയ്തിരിക്കണം. ഓക്കെ, നെക്സ്റ്റ് പ്രധാനപ്പെട്ട 3 ടോപ്പിക്കാണ് എക്കണോമിക്സ്, സിവിക്സ്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. ഓരോന്നിൻ്റെയും വെയിറ്റേജ് 5 മാർക്ക് വീതമാണ്. 5 ദിവസങ്ങൾ നമുക്ക് കൊടുക്കാം ഓരോന്നിനും 5 5 5 ഇങ്ങനെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ 5 ദിവസം, സിവിക്സിന് 5 ദിവസം, എക്കണോമിക്സിന് 5 ദിവസം, ഇങ്ങനെ ആകെ 15 ദിവസങ്ങൾ കൊണ്ട് ഈ ടോപ്പിക്സ് കവർ ചെയ്തിരിക്കണം. ക്ലിയർ? ഇനി അടുത്ത ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ arts, sports, literature and current affairs. Okay, current affairs നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് നമുക്ക് തൽക്കാലം സ്കിപ്പ് ചെയ്യാം. കാരണം കറണ്ട് അഫയേഴ്സ് ഈ 100 ദിവസവും നമ്മളത് അപ്ഡേറ്റ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആർട്സ് നമുക്ക് 2 ദിവസം കൊണ്ട് ആർട്സ് കംപ്ലീറ്റ് ആക്കിയിരിക്കണം. ആർട്സിൽ വരുന്ന ടോപ്പിക്സ് എല്ലാം കംപ്ലീറ്റ് ആക്കിയിരിക്കണം. അതുപോലെ കൾച്ചറും 2 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആക്കിയിരിക്കണം. സ്പോർട്സ് 3 ദിവസം കൊണ്ടും ലിറ്ററേച്ചർ 3 ദിവസം കൊണ്ട് നമ്മൾ കവർ ചെയ്യണം. ക്ലിയർ? അങ്ങനെ ആകെ 10 ദിവസം കൊണ്ട് ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ എന്നീ ഇങ്ങനെ ഈ ടോപ്പിക്ക് നമ്മൾ കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ക്ലിയർ? ഇനി അടുത്ത ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ അവിടെ കമ്പ്യൂട്ടർ, ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ ആണ്. അപ്പം കമ്പ്യൂട്ടറിന്റെ പ്രധാനപ്പെട്ട ചില topics hardware, software, computer networks, internet, cyber crime, cyber locks തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പോൾ ഇത് നമുക്ക് 5 ദിവസം കൊണ്ട് ഈ ഒരു കമ്പ്യൂട്ടർ ബേസിക് കമ്പ്യൂട്ടറിന്റെ എല്ലാ ആസ്പെക്ട്സും നമ്മൾ പഠിച്ചിരിക്കുക. ക്ലിയർ? യെസ്. അത് കറണ്ട് അഫയേഴ്സ് ഇപ്പോൾ ഇവിടെയുണ്ട്, എല്ലാത്തിലും ഉണ്ട്, എല്ലാ പോയിന്റിലും അതിന് റിലേറ്റഡ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നു നമ്മൾ പറഞ്ഞതാണ്. ഓക്കെ, ഇനി അടുത്തത് പോവുകയാണെങ്കിൽ സയൻസ് ആൻഡ് ടെക്നോളജിയാണ്. സയൻസ് ആൻഡ് ടെക്നോളജിയിൽ 4 പാർട്ടാണുള്ളത്. General science and technology, technology in space and defence, energy requirement and efficiency, environmental science. ഇത്രയും ടോപ്പിക്സ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ജനറൽ സയൻസ് ആൻഡ് ടെക്നോളജി 1.5 ദിവസം കൊണ്ട് നമുക്ക് കവർ ചെയ്യാം. അതുപോലെ എൻവയോൺമെന്റൽ സയൻസ് നമുക്ക് 1.5 ദിവസം കൊണ്ട് കവർ ചെയ്യാം. Technology in space and defence 1 ദിവസം കൊണ്ടും എനർജി റിക്വയർമെന്റ് ആൻഡ് എഫിഷ്യൻസി 1 ദിവസം കൊണ്ടും കവർ ചെയ്യാം. അങ്ങനെ ആകെ 5 ദിവസങ്ങൾ കൊണ്ട് സയൻസ് ആൻഡ് ടെക്നോളജിയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് എല്ലാം നമ്മൾ കവർ ചെയ്തിരിക്കണം. ഓക്കെ, ഇനി അടുത്ത ടോപ്പിക്കിലേക്ക് പോവുകയാണെങ്കിൽ simple arithmetic and mental ability ആണ്.
അപ്പോൾ ഈ ഒരു ടോപ്പിക്കിനെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് സിമ്പിൾ അരിത്തമാറ്റിക്, മറ്റൊന്ന് മെന്റൽ എബിലിറ്റി. ഓക്കെ, അപ്പോൾ സിമ്പിൾ അരിത്തമാറ്റിക്കിൽ നമുക്ക് ടോപ്പിക്സ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. Numbers and basic operation, fractions and decimals തുടങ്ങി ധാരാളം സബ് ടോപ്പിക്സ് ഇവിടെ ഉണ്ട്. Percentage, profit loss, simple compound interest, ratio and proportion, time and distance, time and work, average, laws of exponents, mensuration, progression തുടങ്ങി ടോപ്പിക്സ് ആണ് അതിലുള്ളത്. 10 ദിവസം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? സിമ്പിൾ അരിത്തമെറ്റിക് എന്ന് പറയുന്ന ടോപ്പിക് കവർ ചെയ്തിരിക്കണം. 10 ദിവസം കൊണ്ട് ഈ ടോപ്പിക് മുഴുവൻ കവർ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ഇതേ സ്ട്രാറ്റജി തന്നെ നമുക്ക് മെന്റൽ എബിലിറ്റിയിൽ ഉപയോഗിക്കാം. അവിടെ ഉണ്ട് problems on mathematics and science, analogy, odd man out, problems related to position, number analysis problems, coding and decoding, family relation, sense of directions, time and angles തുടങ്ങി ധാരാളം ടോപ്പിക്സ് അവിടെയുണ്ട്. അപ്പം അതിൻ്റെ ബി പാർട്ടാണ് നമ്മുടെ മാത്തമാറ്റിക്സ് ആൻഡ് റീസണിങ്ങും മെന്റൽ എബിലിറ്റിയും അതിൻ്റെ ബി പാർട്ടാണ്. അപ്പോൾ ഈ മെന്റൽ എബിലിറ്റി എന്ന് പറയുന്ന ബി പാർട്ടും 10 ദിവസം കൊണ്ട് കവർ ചെയ്യണം. അങ്ങനെ mathematics and reasoning, mental ability ഈ മുഴുവൻ മൊഡ്യൂൾ അല്ലെങ്കിൽ ഈ സിലബസിന്റെ ഈ ഒരു പാർട്ട് 20 ദിവസം കൊണ്ട് നമ്മൾ കവർ ചെയ്യണം. അതിൽ 10 ദിവസം മാത്തമാറ്റിക്സ് ആൻഡ് റീസണിങ്ങും 10 ദിവസം മെന്റൽ എബിലിറ്റിയുമാണ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. അങ്ങനെ 20 ദിവസം കൊണ്ട് ഈ ഒരു ടോപ്പിക്കും നമ്മൾ കവർ ചെയ്തിരിക്കണം. നെക്സ്റ്റ് വരുന്നത് ജനറൽ ഇംഗ്ലീഷ് ആണ്. ജനറൽ ഇംഗ്ലീഷിൽ നമുക്ക് രണ്ട് പാർട്ടുണ്ട്. ഒന്ന് ഇംഗ്ലീഷ് ഗ്രാമറും മറ്റൊന്ന് ഇംഗ്ലീഷ് വൊക്കാബുലറിയുമാണ്. അതിൽ ഇംഗ്ലീഷ് ഗ്രാമർ 5 ദിവസം കൊണ്ട് നമുക്ക് കവർ ചെയ്യാം. വൊക്കാബുലറിയും അതുപോലെ തന്നെ 5 ദിവസം കൊണ്ട്. വൊക്കാബുലറിയൊക്കെ 5 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കവർ ചെയ്യാന്ന് പറഞ്ഞാൽ അത് അതിനേക്കാളും നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴെല്ലാം ഈ ഒരു 100 ദിവസത്തിൽ തന്നെ വൊക്കാബുലറി മാക്സിമം പറ്റുന്ന പോലെ വൊക്കാബുലറി ഫ്രേസൽ വെർബ്സ് ഉണ്ട്, സിനോണിംസ്, ആന്റോണിംസ്, അങ്ങനെ ധാരാളം കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് കണ്ടിന്യൂസ് അത്രയും ഡ്രൈ ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് അത് നമുക്കിങ്ങനെ പഠിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് ഡിവൈഡ് ചെയ്ത് എന്നും ഇത്ര സമയം വൊക്കാബുലറിക്ക് അങ്ങനെ പഠിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിരിക്കും. അങ്ങനെ ജനറൽ ഇംഗ്ലീഷിന് ഒരു 10 ദിവസം നമുക്ക് മാറ്റിവെക്കാം. 10 ദിവസം കൊണ്ട് ജനറൽ ഇംഗ്ലീഷ് പഠിച്ചു കഴിയും. ഇനി അടുത്ത ലാസ്റ്റ് ടോപ്പിക് ഏതെങ്കിലും ഒരു റീജിയണൽ ലാംഗ്വേജ് ആണ്. മലയാളം, തമിഴ്, കന്നഡ അങ്ങനെ ഏതെങ്കിലും ഒരു റീജിയണൽ ലാംഗ്വേജ് ആണ്. റീജിയണൽ ലാംഗ്വേജിന് ഒരു 5 ദിവസം, ഓക്കെ, 5 ദിവസം കൊണ്ട് ഈ റീജിയണൽ ലാംഗ്വേജ് നമ്മുടെ മദർ ടങ് ആണ് നമ്മൾ കൂടുതലായിട്ടും ചൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് അത് കവർ ചെയ്യാനായിട്ട് സാധിക്കും. അത്തരത്തിൽ ഒരു 5 ദിവസം കൊണ്ട് റീജിയണൽ ലാംഗ്വേജ് എന്ന് പറയുന്ന ഈ ടോപ്പിക്കും കവർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ ഇങ്ങനെയാണ് സ്പ്ലിറ്റ് ചെയ്യുന്നതെങ്കിൽ എങ്ങനെ നോക്കിയാലും ഈ ദിവസങ്ങളുടെ കണക്ക് നോക്കുമ്പോൾ എല്ലാം ഒന്ന് ആഡ് ചെയ്ത് നോക്കുമ്പോൾ ഒരു 15 ദിവസം നമുക്ക് എക്സ്ട്രാ കിട്ടും. ഓക്കെ, ഈ 15 ദിവസം നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് നമുക്ക് അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്താലോ? അതായത് നമുക്ക് വീക്ക് ആയിട്ടുള്ള ഏരിയാസ്, ഓക്കെ, അപ്പോൾ ഇത് വളരെ പല ഡൊമൈൻസിൽ നിന്നുള്ള ഒരു സിലബസ് ആണിത്. അപ്പോൾ നമുക്ക് വീക്കായിട്ടുള്ള ചിലർക്ക് സയൻസ് ആയിരിക്കും, ചിലർക്ക് മാത്സ് ആയിരിക്കും, ചിലർക്ക് മെൻ്റൽ എബിലിറ്റി ആയിരിക്കും, ചിലർക്ക് ഹിസ്റ്ററി പോലുള്ള സബ്ജക്ട്സ് ആയിരിക്കും. ഓക്കെ, ചിലർക്ക് മറ്റേതെങ്കിലും ഭാഗമായിരിക്കും. അപ്പോൾ നമുക്ക് വീക്കായിട്ടുള്ള സബ്ജക്റ്റിന് നമുക്ക് ഈ ഒരു പ്രൊപ്പോസ്ഡ് ടൈം പോരാ, നമുക്ക് കുറച്ച് കൂടുതൽ സമയം വേണം. അപ്പം അത്തരത്തിലുള്ള ടോപ്പിക്സ് ഉണ്ടെങ്കിൽ അവിടേക്ക് ഫോക്കസ് ചെയ്യാൻ നമുക്ക് ഈ ദിവസങ്ങൾ ഉപയോഗിക്കാം. ഓക്കെ, മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞത്, ഈ 100 ദിവസത്തിൽ തന്നെയാണ് നമ്മൾ വീക്ക്ലി റിവിഷൻ ചെയ്യേണ്ടത്. ഓക്കെ, അതുപോലെ വീക്ക്ലി ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യേണ്ടത്, അതിൻ്റെ കറക്ഷൻ, അതുപോലെ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യേണ്ടത്, മന്ത്ലി ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യേണ്ടത് എല്ലാം ഈ 100 ദിവസത്തിൽ തന്നെയാണ്. അപ്പം ഈ കാര്യങ്ങൾക്കായിട്ട്, അതായത് റിവിഷൻ, ടെസ്റ്റ്, വീക്ക്ലി, മന്ത്ലി തുടങ്ങിയ ടെസ്റ്റുകൾ, പീരിയോഡിക് ആയിട്ടുള്ള ടെസ്റ്റുകൾ, അതുപോലെയുള്ള കാര്യങ്ങൾക്കെല്ലാമായിട്ട് ഈ ബാക്കി വരുന്ന ദിവസങ്ങൾ നമുക്ക് എഫക്റ്റീവായിട്ട് നമുക്ക് സ്പ്ലിറ്റപ്പ് ചെയ്യാം. അത് നമ്മുടെ ഫ്രീഡമാണ്, നമുക്കത് എഫക്റ്റീവായിട്ട് സ്പ്ലിറ്റപ്പ് ചെയ്യാം. ഇങ്ങനെ 100 ദിവസം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്നു. തുടർന്നുള്ള 10 ദിവസം നമ്മൾ കൃത്യമായിട്ടും മോക്ക് ടെസ്റ്റുകൾ പറ്റാവുന്നിടത്തോളം അറ്റൻഡ് ചെയ്യുന്നു, ഫീഡ്ബാക്കോട് കൂടിയ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുന്നു, നമ്മുടെ പ്രോഗ്രസ് നമ്മൾ മനസ്സിലാക്കുന്നു. ഓക്കെ, നമ്മുടെ വീക്ക് ഏരിയാസ്, പ്രിപ്പറേഷൻ ഗ്യാപ്സ് മനസ്സിലാക്കുന്നു, ആ പ്രിപ്പറേഷനിൽ വന്നിട്ടുള്ള ഗ്യാപ്സ് റെക്ടിഫൈ ചെയ്യുന്നു. തുടർന്ന് ക്വിക്ക് റിവിഷൻ, മൈൻഡ് മാപ്പിംഗ്, പരീക്ഷ എഴുതാൻ റെഡിയാവുന്നു, പരീക്ഷ എഴുതുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നമ്മൾ ഈ ഒരു സിലബസ് പറഞ്ഞപ്പോഴും അല്ലെങ്കിൽ നമ്മുടെ സ്റ്റഡി പ്ലാൻ പറഞ്ഞപ്പോഴും എല്ലാം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നമ്മൾ സിലബസ് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം പോരാ. ഈവൻ സിലബസ് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് സിലബസ് എങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുക? സിലബസ് പല, ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ഡൊമൈൻസിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റെഫറൻസ് എല്ലാം നമ്മൾ കളക്ട് ചെയ്യണം. ആ റെഫറൻസുകളിൽ നിന്നും നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമുക്ക് സോർട്ട് ഔട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത്തരത്തിൽ ധാരാളം, അതൊരു വലിയ പ്രൊസീജിയറാണ്. സിലബസ് അനാലിസിസ് ചെയ്യുക, ആ സിലബസിലേക്കുള്ള കാര്യങ്ങൾ, നമുക്ക് ആവശ്യമുള്ള കണ്ടന്റ് ചൂസ് ചെയ്തെടുക്കുക, നമുക്ക് ആവശ്യമായിട്ടുള്ള previous year question papers collect ചെയ്യുക, ടോപ്പിക് വൈസ് ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം അത്യാവശ്യം നല്ലൊരു ടാസ്ക് തന്നെയാണ്. ഇനി ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്തു എന്നിരിക്കട്ടെ, നമുക്ക് മോക്ക് ടെസ്റ്റുകൾ, വീക്ക്ലി ടെസ്റ്റുകൾ, മന്ത്ലി ടെസ്റ്റുകൾ എന്നിവ ഓതന്റിക് ആയിട്ടുള്ള ഒരു ടെസ്റ്റുകൾ തന്നെ നമുക്ക് അറ്റൻഡ് ചെയ്തിരിക്കണം. അത് ഫീഡ്ബാക്കോട് കൂടിയ ടെസ്റ്റുകൾ തന്നെ നമുക്ക് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, കൃത്യമായിട്ടുള്ളൊരു സ്റ്റഡി പ്ലാൻ ആവശ്യമായിട്ടുണ്ട്. എവിടെയൊക്കെയാണോ നമുക്ക് ഒരു നമ്മുടെ ട്രാക്ക് ഒന്ന് മാറുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പ്രിപ്പറേഷൻ കുറച്ച് ഒന്ന് സ്ലോ പേസ് ആവുന്നത്, അവിടെ നമുക്ക് മോട്ടിവേഷൻസ് ആവശ്യമുണ്ട്. ഓക്കെ, അപ്പോൾ പ്രിപ്പറേഷൻ എളുപ്പമുള്ളതാക്കി വളരെ ഈസി ആയിട്ട് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും ഒരു ഒതന്റിക് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഹെൽപ്പ് അത് സീക്ക് ചെയ്യുന്നതിൽ യാതൊരു മടിയും വിചാരിക്കരുത്, അങ്ങനെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നിങ്ങളെ സഹായിക്കാൻ Special Branch Assistant SBCID പോസ്റ്റിലേക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ട് Tech PSC ഒരു ലോങ് ടേം ബാച്ച് ആരംഭിക്കുകയാണ്. ലോങ് ടേം ബാച്ച് എന്ന് പറയുമ്പോൾ ഈ ഒരു ബാച്ചിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് എന്നാണോ നിങ്ങൾക്ക് എക്സാം അത് നമുക്കറിയില്ല, എന്നാണ് എക്സാം എന്ന് നമുക്കറിയില്ല. പക്ഷേ ആ എക്സാം തീയതി വരെയും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിന് ആക്സസ് ഉണ്ടായിരിക്കും. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ലൈവ് സെഷൻസും റെക്കോർഡഡ് സെഷൻസും നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും സ്റ്റഡി മെറ്റീരിയൽസും ഡൗൺലോഡബിൾ ആയിട്ടുള്ള PDF ഫോർമാറ്റിൽ ലഭിച്ചുകൊണ്ടിരിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങളുണ്ടായിരിക്കും. ടോപ്പിക് വൈസ് എക്സാമുകൾ, അതുപോലെ പീരിയോഡിക് ആയിട്ടുള്ള മറ്റ് ടെസ്റ്റുകൾ, ഫീഡ്ബാക്കോട് കൂടിയ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ എന്നിവ അറ്റൻഡ് ചെയ്യാനുള്ള അവസരങ്ങളും തീർച്ചയായിട്ടും ലഭിക്കും. മന്ത്ലി സ്റ്റഡി പ്ലാൻ, അതുപോലെ വീക്ക്ലി എക്സാംസ് തുടങ്ങിയവയും ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകതയാണ്. വീക്ക് സ്റ്റുഡൻസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് വീക്ക് ഏരിയാസ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് സ്പെഷ്യൽ അറ്റൻഷൻ തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, സോ ഈ ഒരു പരീക്ഷയ്ക്ക് ഉയർന്ന വിജയം ആഗ്രഹിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഈ ഒരു കോഴ്സിനെ പറ്റി ഇനിയും എന്തെങ്കിലും സംശയങ്ങളുള്ളവരും സ്ക്രീനിന്റെ താഴെ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech PSCയുടെ വിജയാശംസകളും അറിയിക്കുകയാണ്. Thank you so much.